100 മിനിറ്റിലധികം നീണ്ടുനിന്ന പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. വിപ്ലവമെന്നും ദീപാവലി സമ്മാനമെന്നുമെല്ലാമാണ് Modi ക്ക് വാഴ്ത്തുപാട്ട് പാടുന്ന ദേശീയ മാധ്യമങ്ങൾ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ വിശേഷിപ്പിച്ചത്. ഗോദി മീഡിയ അതിഗംഭീരമെന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗം നമുക്കൊന്ന് വിശകലനം ചെയ്യാം. Modi യുടെ 103 മിനിറ്റ് നീണ്ടുനിന്ന പ്രസംഗത്തിൽ പ്രധാനമായും എടുത്തു പറഞ്ഞ ഒരു പേര് കർഷകർ എന്നായിരുന്നു. രാജ്യത്തെ കർഷകർക്കാണ് ഏറ്റവും കൂടുതൽ മുൻഗണന നൽകുന്നത്. അവരെ ദോഷമായി ബാധിക്കുന്ന ഏതൊരു നയത്തിനുമെതിരെ Modi ഒരു മതിൽ പോലെ നിലകൊള്ളും എന്ന് Narendra Modi പ്രസംഗിക്കുമ്പോൾ ഓർമ്മശക്തിയുള്ള ഏതൊരു ഭാരതീയനും അത് കേട്ട് പൊട്ടിച്ചിരിച്ചിട്ടുണ്ടാകും. കാരണം ഇന്ന് ഈ കർഷക സ്നേഹം പ്രസംഗിക്കുന്ന Narendra Modi യുടെ ഗവൺമെന്റ് ഏതാനും മാസങ്ങൾക്ക് മുന്നേ കർഷകരെ എങ്ങനെയാണ് നേരിട്ടതെന്ന് ഈ രാജ്യം കണ്ടതാണ്. Modi സർക്കാർ കൊണ്ടുവന്ന കർഷക നിയമങ്ങൾ പിൻവലിക്കാൻ വേണ്ടി ഈ രാജ്യത്തെ സാധാരണക്കാരായ കർഷകർ തെരുവിലിറങ്ങി എത്ര മാസങ്ങളാണ് പ്രതിഷേധിച്ചത്. കർഷകർക്ക് വേണ്ടി മതിൽ പോലെ നിലകൊള്ളുമെന്ന് പറഞ്ഞ ഈ പ്രധാനമന്ത്രി അപ്പോൾ എവിടെയായിരുന്നു? ഈ സ്നേഹനിധിയായ പ്രധാനമന്ത്രിയുടെ പോലീസും ഫോഴ്സും തന്നെയാണല്ലോ പാവം കർഷകരെ തെരുവിലിട്ട് മൃഗീയമായി ആക്രമിച്ചത്. കർഷക സമരത്തിന്റെ ഫലമായി എത്ര കർഷകർക്കാണ് ജീവൻ വെടിയേണ്ടി വന്നത്? അന്നൊന്നും കാണാത്ത ഈ കർഷക സ്നേഹം എന്നാണ് Narendra Modi ക്ക് തോന്നി തുടങ്ങിയത്? അധികാരമുണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്ന പ്രധാനമന്ത്രിയുടെ അഹങ്കാരത്തിന് ഈ രാജ്യത്തെ കർഷകർ നൽകിയ മറുപടിയെങ്കിലും പ്രധാനമന്ത്രി മറന്നിട്ടില്ല എന്ന് കരുതുന്നു. Modi സർക്കാർ കൊണ്ടുവന്ന കർഷക നിയമങ്ങൾ പിൻവലിച്ചു. കർഷക പോരാട്ടത്തിന് മുന്നിൽ സർക്കാർ മുട്ടുമടക്കിയ കാഴ്ച ജനാധിപത്യ ഇന്ത്യ എന്നും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതാണ്. തന്റെ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നടത്തിയ മറ്റൊരു പ്രഖ്യാപനം 1 ലക്ഷം തൊഴിൽ എന്നതായിരുന്നു. പുതിയ തൊഴിലുകളെപ്പറ്റി സംസാരിക്കുന്നതിന് മുന്നേ ഇതുവരെ Narendra Modi സർക്കാർ എത്ര ലക്ഷം തൊഴിലുകൾ ഈ രാജ്യത്ത് സൃഷ്ടിച്ചു എന്ന് കണക്കുകൾ സഹിതം വ്യക്തമാക്കണം. തൊഴിലില്ലായ്മ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിൽ എന്ന വാർത്തകൾ വരുമ്പോൾ അതിനെ കേന്ദ്ര സർക്കാർ പലപ്പോഴായി നിഷേധിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഈ രാജ്യത്ത് അങ്ങനെയൊരു തൊഴിലില്ലായ്മ ഇല്ലെങ്കിൽ എന്തിനാണ് ഈ രാജ്യത്തെ യുവാക്കൾ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലധികമായി വലിയ സമരങ്ങൾ നടത്തുന്നത് എന്ന് പ്രധാനമന്ത്രി രാജ്യത്തോട് വ്യക്തമാക്കണം. യുവാക്കൾ തൊഴിലില്ലായ്മയുടെ പേരിൽ എത്ര തവണയാണ് തെരുവിൽ സമരങ്ങളുമായി ഇറങ്ങിയത്? ഇപ്പോഴും ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ യുവാക്കൾ തൊഴിലിനു വേണ്ടി സമരം ചെയ്യുന്നുണ്ട്. യാഥാർത്ഥ്യങ്ങൾ ഇങ്ങനെയായിരിക്കെ പ്രധാനമന്ത്രിയുടെ ഈ മഹാപ്രഖ്യാപനം നടപ്പിലാവുമെന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രാജ്യത്തെ യുവാക്കൾ വിശ്വസിക്കേണ്ടത്? ചെറിയ കാര്യങ്ങൾക്ക് പോലും ജനങ്ങളെ ജയിലിലടയ്ക്കുന്ന നിയമങ്ങൾ മാറ്റേണ്ടതുണ്ട് എന്ന് വളരെ ഗൗരവത്തോടെ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സംസാരിച്ചു. ഈ വിഷയം അഭിസംബോധന ചെയ്യാൻ ഏറ്റവും യോഗ്യൻ Narendra Modi തന്നെയാണ്. രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ നിരന്തരം സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന Modi സർക്കാർ തന്നെ ഇങ്ങനെയൊരു വിഷയം സംസാരിക്കുമ്പോൾ അതിലെ ആത്മാർത്ഥത ഈ രാജ്യത്തിന് മുഴുവൻ വളരെ എളുപ്പം മനസ്സിലാകും.
തങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ ഓരോരുത്തരെയും അധികാരത്തിന്റെ ബലം ഉപയോഗിച്ച് അടിച്ചമർത്തുന്ന കേന്ദ്ര സർക്കാർ മനുഷ്യാവകാശങ്ങളെപ്പറ്റി വാചാലമാകുന്നത് കേൾക്കാൻ സുഖമുള്ള ഒരു സംഗതി തന്നെയാണ്. ED ഉൾപ്പെടെയുള്ള ഏജൻസികളെ രാഷ്ട്രീയ പകപോക്കലിന് ഈ രാജ്യത്തെ സർക്കാർ ഉപയോഗിക്കുന്ന കാഴ്ച കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെയായി ജനങ്ങൾ കാണുന്നതാണ്. തങ്ങളെ വിമർശിക്കുന്ന എഴുത്തുകാരെ, രാഷ്ട്രീയ നിരീക്ഷകരെ, വിദ്യാർത്ഥികളെ, അധ്യാപകരെ ഒക്കെ ഏകാധിപത്യപരമായി നേരിടുന്ന കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ മനോഹരമായ മനുഷ്യാവകാശ പ്രസംഗങ്ങൾ നടത്തുമ്പോൾ അത് കേട്ട് കൈയടിക്കാൻ ഈ രാജ്യത്തെ പൗരന്മാർ വിഡ്ഢികളല്ല എന്ന് പ്രധാനമന്ത്രിയെ ഓർമ്മിപ്പിക്കുന്നു. മനോഹരമായ വാക്യങ്ങൾ ഉപയോഗിച്ച് താളത്തിലും തഞ്ചത്തിലും പ്രസംഗിക്കുമ്പോഴും യാഥാർത്ഥ്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിലുണ്ടെന്ന് പ്രധാനമന്ത്രി മറന്നുപോകാൻ പാടില്ല. കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം Narendra Modi ആർഎസ്എസിനെ പുകഴ്ത്തിയതാണ്. ആർഎസ്എസിന്റെ രാജ്യസേവനങ്ങളെപ്പറ്റിയും Narendra Modi സംസാരിച്ചിട്ടുണ്ട്. ആർഎസ്എസിനെ ലോകത്തിലെ ഏറ്റവും വലിയ NGO എന്ന് പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ നിന്ന് വിശേഷിപ്പിക്കുകയാണ്. ഇന്ത്യൻ സർക്കാർ 3 തവണ നിരോധിച്ച സംഘടനയെപ്പറ്റിയാണ് പ്രധാനമന്ത്രി ഈ വിധം വാചാലനാകുന്നത്. ആർഎസ്എസ് ഈ രാജ്യത്തിന് നൽകിയിട്ടുള്ള സേവനങ്ങൾ എന്താണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു കേട്ട് മനസ്സിലാക്കേണ്ട അവസ്ഥ രാജ്യത്തില്ല. ആർഎസ്എസിന്റെ രാഷ്ട്രീയവും ആർഎസ്എസിന്റെ സേവനവും എന്താണെന്നും എപ്രകാരമുള്ളതാണ് എന്നും ഈ രാജ്യത്തിന് നന്നേ ബോധ്യമുള്ളതാണ്. രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിന് ആർഎസ്എസ് എന്നത് അപകടമാണ്, ഭരണഘടനാ ചിതലുകളെ പോലെ അവർ തിന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞത് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ചെറുമകൻ തുഷാർ ഗാന്ധിയാണ്. അതും കേവലം 2 മാസങ്ങൾക്ക് മുൻപ്. ആർഎസ്എസിനെ പ്രധാനമന്ത്രി ഇത്തരത്തിൽ പുകഴ്ത്തുമ്പോൾ അതിനെ മതേതര ഇന്ത്യക്ക് തലതാഴ്ത്തിക്കൊണ്ട് മാത്രമേ നോക്കിക്കാണാനാവുകയുള്ളൂ. പ്രധാനമന്ത്രിക്ക് ആർഎസ്എസിനെ ഓർത്ത അഭിമാനമുണ്ടാകും. എന്നാൽ ഓരോ ഭാരതീയനും തോന്നുന്ന വികാരമാണ് തുഷാർ ഗാന്ധി പറഞ്ഞത്. Narendra Modi യുടെ 103 മിനിറ്റ് നേരം നീളുന്ന പ്രസംഗം വാക്കുകൾ അടുക്കി വെച്ച യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒന്നു മാത്രമാണ്. പ്രധാനമന്ത്രി എന്തു പറഞ്ഞാലും അതിനെ വാഴ്ത്തിപ്പാടാൻ ഇവിടെ ഗോദി മീഡിയ ഉണ്ടാവും. എന്നാൽ ആരുടെയും സഹായമില്ലാതെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ ഈ രാജ്യത്തെ ഓരോ പൗരനും കഴിയും. അതുകൊണ്ട് തന്നെ വാക്കുകളല്ല, പ്രവൃത്തികളാണ് സംസാരിക്കേണ്ടത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ വാക്കുകൾ സംസാരിക്കാത്ത പലതും പ്രവൃത്തികൾ സംസാരിക്കുക തന്നെ ചെയ്യും.